അങ്ങനെ അച്ഛന്റെ പ്രേമം ഞാൻ കണ്ടുപിടിച്ചു. കഴിഞ്ഞ ഓണത്തിന് പൂ പറിക്കാൻ പോയപ്പോൾ പാമ്പ് കടിച്ചു മരിച്ച ഭാർഗവി അമ്മയുടെ മൂത്ത മകൾ ഭാനുമതിയാണ് കക്ഷി. ഭാനുമതിയെ ഇഷ്ടമാണോ അച്ഛന്? തലയുയർത്താതെ ആ അറുപതുകാരൻ അതേ എന്ന് പറഞ്ഞു. ചിരിക്കാൻ തോന്നിയിട്ടും ഞാൻ പിടിച്ചു നിന്നു. അച്ഛൻ്റെ പരുങ്ങൽ കാണുമ്പോൾ അയലത്തെ സുലോചനയ്ക്ക് പണ്ട് ഞാൻ എഴുത്തുകൊടുത്ത നാളായിരുന്നു എനിക്ക് ഓർമ്മ വന്നത്. അന്ന് അമ്മയുണ്ടായിരുന്നു. അച്ഛൻ മടലുകൊണ്ട് എന്നെ തല്ലിയപ്പോൾ അമ്മയാണ് എന്നെ രക്ഷിച്ചത്. അച്ഛനെ എനിക്കിഷ്ടമേ ആയിരുന്നില്ല. ഒറ്റ മോനായതുകൊണ്ട് തലക്കടിച്ച് വളർത്തണമെന്നാണ് അച്ഛൻ്റെ പക്ഷം. പക്ഷേ പതിമൂന്നാമത്തെ പ്രായത്തിൽ അമ്മ മരിച്ചപ്പോൾ അച്ഛൻ്റെ കരച്ചിൽ കണ്ട് എനിക്ക് താങ്ങാനായില്ല. അന്നു ഞാൻ അച്ഛനെ ഓർത്താണോ പുതച്ചു കിടക്കുന്ന അമ്മയെ ഓർത്താണോ കരഞ്ഞതെന്ന് ഇപ്പോഴും അറിയില്ല. അമ്മയില്ലാതായിപ്പോയ ആ വീട്ടിൽ അച്ഛൻ പിന്നീട് എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഉത്തരമാണ് പരിഷ്കാരിയായ ഞാൻ. എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പഠിപ്പിക്കാൻ അച്ഛൻ കൊണ്ട വെയിൽ എനിക്കറിയാം. അമ്മയില്ലാത്ത എന്നെ ആ മനുഷ്യൻ നുള്ളി പോലും നോവിച്ചിട്ടില്ല. എൻ്റെ എല്ലാ ഇഷ്ടത്തിനും വിട്ടു. രാജ്യം വിട്ട് ജോലിക്ക് കയറിയപ്പോഴും അവിടുത്തുകാരിയെ കെട്ടിയപ്പോഴും അച്ഛന് യാതൊരു പരിഭവവുമില്ല. എന്തു പറഞ്ഞാലും മോൻ്റെ ഇഷ്ടം പോലെ ജീവിക്കൂവെന്നേ അച്ഛൻ പറയാറുള്ളൂ. ഇത്തവണ ലീവിന് വന്നപ്പോൾ കൂട്ടുകാരിൽ ഒരാളാണ് ഭാനുമതിയുമായുള്ള അച്ഛൻ്റെ ബന്ധം എന്നെ ധരിപ്പിച്ചത്. അമ്പട കേമായെന്നേ എനിക്ക് ആ നേരം തോന്നിയുള്ളൂ. മകന് കുറച്ചിലാകുമെന്ന് കരുതിയാണ് ഓനോളെ പൊറുപ്പിക്കാത്തതെന്ന് ചന്ദ്രേട്ടനും പറഞ്ഞു. അച്ഛൻ്റെ കൂട്ടുകാരനാണ് ചന്ദ്രേട്ടൻ. ഒരുങ്ങ്, അച്ഛൻ വിളിച്ചാൽ ഭാനുമതി വരുമല്ലോ അല്ലേ? ഭാനുമതിയെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ കുനിഞ്ഞ അച്ഛൻ്റെ തല ഉയർന്നു. നീയത് എന്തു ഭാവിച്ചാണെന്ന് ചോദിച്ച് അച്ഛൻ എഴുന്നേൽക്കാൻ ഒരുങ്ങി. വിഷയം മാറ്റാൻ എന്നോണം താനൊന്ന് പുറത്തു പോയിട്ട് വരാമെന്നും പറഞ്ഞു. ഞാൻ വിട്ടില്ല. ഇത്തവണ പോകും മുമ്പേ നിങ്ങളെ കെട്ടിക്കാൻ ഞാൻ തീരുമാനിച്ചെന്ന് അച്ഛനോട് ഞാൻ പറയുകയായിരുന്നു. നീ എൻ്റെ അച്ഛനാകല്ലേ ചക്കാ എന്നും പറഞ്ഞ് മുഖം ചുളിച്ചുകൊണ്ട് അച്ഛൻ അപ്പോൾ അകത്തേക്ക് പോയി. എനിക്ക് തിരിച്ചു പോകേണ്ട തീയതി അടുത്തിരിക്കുകയാണ്. അതിനു മുമ്പേ രണ്ടിനെയും പിടിച്ച് കെട്ടിക്കാന്ന് വെച്ചാ ഞാൻ ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നത്. പക്ഷേ അച്ഛൻ വഴങ്ങുന്നില്ല. ആലോചിച്ചപ്പോഴാണ് ഈ കാര്യത്തിൽ എന്നെക്കാളും കൂടുതൽ അച്ഛൻ ഭയക്കുന്നത് വീടിനോട് ചേർന്നുള്ള ബന്ധുക്കളെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വല്യമ്മ അറിഞ്ഞില്ലേ, അച്ഛൻ്റെ കല്യാണമുണ്ട്. തമാശ പറയാതെ പോയെന്നും പറഞ്ഞു വല്യമ്മ ചിരിച്ചു. സത്യമായിട്ടും ഇന്ന് മരിച്ചുപോയ അമ്മയെ ആണയിട്ട് പറഞ്ഞപ്പോഴാണ് മൂക്കത്ത് വിരലും വെച്ച് വല്യമ്മ എന്നെ വിശ്വസിച്ചത്. കുടുംബക്കാർ മുഴുവൻ അച്ഛനോട് ഈ കാര്യം ചോദിക്കണമെന്ന ചിന്തയിലാണ് പിറ്റേന്ന് തൊട്ട് ഞാൻ ബന്ധുക്കളെയെല്ലാം സന്ദർശിക്കാൻ തുടങ്ങിയത്. ആട്ടെ, വയസ്സുകാലത്ത് നിന്റെ അച്ഛനെ കെട്ടാൻ പോണതാരാ? അമ്മായിയാണ് ചോദിച്ചത്. വല്യമ്മയോട് പറഞ്ഞ മറുപടി തന്നെ ഞാൻ കൊടുത്തു.
പാമ്പുകടിയേറ്റ് മരിച്ച ഭാർഗവിയുടെ മോളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആര് ഭാനുമതിയോ എന്ന് അമ്മായി ചോദിക്കുകയായിരുന്നു. അതേ എന്ന് പറഞ്ഞു ഞാൻ ചിരിച്ചു. പെറാത്തത് കൊണ്ട് കെട്ടിയോനിട്ടിട്ട് പോയവളെയാണോ വയസ്സുകാലത്ത് നിന്റെ അച്ഛൻ കണ്ടുപിടിച്ചത്? എൻ്റെ പ്രായമുണ്ട് ഓൾക്ക്. എനിക്കത് പുതിയ അറിവായിരുന്നു. അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ച് അവിടെ നിന്നും ഞാൻ ഇറങ്ങി. രണ്ടിടത്ത് പറഞ്ഞതുകൊണ്ട് രണ്ട് നാൾക്കുള്ളിൽ ബന്ധുക്കളെല്ലാം വിവരമറിഞ്ഞോളും. എല്ലാവരുടെയും ചോദ്യത്തിൽ വാശി കയറി അച്ഛൻ ഭാനുമതിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്നേ എനിക്കുള്ളൂ. എൻ്റെ കൂടെ വരാൻ പറയുമ്പോൾ അച്ഛൻ മടിക്കുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാകുമെന്ന് ഞാൻ ഊഹിച്ചു. പിന്നീടുള്ള നാളുകളിലൊന്നും അച്ഛൻ എന്നോട് മിണ്ടിയില്ല. വേണ്ടാത്ത കാര്യത്തിന് ഇടപെട്ടോ എന്ന് ഞാനും ചിന്തിച്ചുപോയി. ഭാനുമതിയുടെ വീട്ടിൽ പോയി സംസാരിക്കാനുള്ള തോന്നൽ അങ്ങനെയാണ് മാറിയത്. അങ്ങനെ എനിക്ക് തിരിച്ചു പോകാനുള്ള ദിവസത്തിൻ്റെ തലേനാളും വന്നു ചേർന്നു. അച്ഛൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, എന്തിനും ഞാനുണ്ട്. പണ്ടൊക്കെ എന്നോട് പറയാറുണ്ടായിരുന്ന അതേ വാചകം ഞാൻ അച്ഛനോട് പറഞ്ഞു. ബന്ധുക്കളുടെ നടുവിൽ എന്നെ എറിഞ്ഞു കൊടുത്തിട്ട് നാളെ നീ പോകുകയാണല്ലേ എന്ന് അച്ഛൻ അപ്പോൾ എന്നോട് ചോദിച്ചു. അറിയാതെ എൻ്റെ തല കുനിഞ്ഞുപോയി. നാളെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്ന് തന്നെ കെട്ട് നടത്താം. ഭാനുവിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അമ്പട കേമ എന്നും പറഞ്ഞ് അച്ഛൻ്റെ നരച്ച താടിയിലും മീശയിലും നോവിക്കാതെ ഞാൻ പിടിച്ചു വലിച്ചു. ആ മനുഷ്യനിൽ അപ്പോഴാണ് നാണമെന്ന ഭാവം ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ബാങ്കോക്കിലേക്ക് ഞങ്ങളെ ഹണിമൂണിന് അയക്കണം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരെല്ലാം അങ്ങോട്ടേക്കാണ് പോകുന്നത് പോലും. ഭാനു ഇതുവരെ വിമാനത്തിൽ കയറിയിട്ടില്ല, ഞാനും. അത് കേട്ട നിമിഷം എൻ്റെ ചിരി താനേ നിന്നു. ബന്ധുക്കളെല്ലാം ഒരുപോലെ എതിർപ്പ് കാട്ടിയതിൻ്റെ പ്രതികാരമാണോ അച്ഛനിലെന്ന് വരെ ഞാൻ സംശയിച്ചു. അച്ഛൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. അച്ഛനും ഭാനുമതിയും ഗൈഡിനെ മാറ്റി നിർത്തി പട്ടാലയിലെ ബീച്ചിൽ കൈകോർത്ത് നടക്കുന്ന രംഗമോർത്തപ്പോൾ നേരത്തെ നിന്നുപോയ ചിരി എൻ്റെ ചിരിയിലേക്ക് വീണ്ടും വിടരുകയായിരുന്നു. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയായി നമുക്ക് വീണ്ടും കാണാം.